ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഒൻപതാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. അവന്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മതി, എനിക്ക് സൗഖ്യം കിട്ടും എന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു. പതിനെട്ട് വർഷമായിട്ട് വേദന അനുഭവിക്കുന്ന ഒരു സ്ത്രീ തൻ്റെ ജീവിതത്തിലെ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ വന്ന് അവൻ്റെ വസ്ത്രത്തെ സ്പർശിച്ച് സൗഖ്യം നേടുന്നത് നമ്മളവിടെ കാണുന്നുണ്ട്. ഉറച്ച വിശ്വാസത്തോടു കൂടി വന്നു. അതാണ് വചനത്തിൽ കൃത്യമായിട്ട് എൻ്റെ ഈശോ എന്നെ ഓർമ്മിക്കുന്നത് അല്ലേ? ഉള്ളിൽ അവർക്കൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ആ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടാൽ പോലും എനിക്ക് സൗഖ്യം കിട്ടും എന്നുള്ളത്. സ്നേഹമുള്ളവരെ, ഈ രക്തസ്രാവക്കാരി സ്ത്രീ എൻ്റെ മുൻപിൽ ഒരു വെല്ലുവിളിയായിട്ട് എൻ്റെ ഈശോ വെച്ചിരിക്കുക. എന്തിനാ? എനിക്കൊരു മാതൃകയായിട്ട് വെച്ചിരിക്കുക. അവൾ പല വൈദ്യന്മാരുടെ അടുത്ത് പോയി, ഈ ലോകത്ത് നേടാവുന്ന എല്ലാ വൈദ്യശാസ്ത്രത്തിൻ്റെയും പിന്നാലെ പോയിട്ടും അവളുടെ ജീവിതത്തിൽ അവൾക്ക് രോഗസൗഖ്യം കിട്ടാതെ വേദനയിലൂടെ അവൾ കടന്നു പോവുകയായിരുന്നു. ഈ നിമിഷമാണ് ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് അവൻ്റെ വസ്ത്രത്തിൽ തൊട്ട് ജീവിതത്തിലെ സൗഖ്യം നേടുന്നത്. സ്നേഹമുള്ളവരെ, ഈ വിശ്വാസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് എൻ്റെ ഈശോ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പലപ്പോഴും നമ്മളെന്താ ചെയ്യുന്നത്? ഈ വിശ്വാസം ഒന്നും ഇല്ലാതെ ജനക്കൂട്ടത്തെ പോലെ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക അല്ലേ? ഈശോയെ തിക്കിത്തിരക്കുന്ന ജനക്കൂട്ടത്തെ കാണുന്നുണ്ട്. ഈ ജനക്കൂട്ടത്തിൻ്റെ തിക്കിത്തിരക്കുന്നതിൻ്റെ ഇടയിലാണ് ആരും കാണാതെ വന്ന് അവൻ്റെ വസ്ത്രത്തിൽ തൊട്ട് അവൾ കടന്നുപോയത്. പക്ഷേ ഈ തിക്കിത്തിരക്കുന്ന ജനക്കൂട്ടം പലരും ഈശോയെ തൊട്ടിട്ടുണ്ട്. അവൻ്റെ വസ്ത്രത്തിൽ മാത്രമല്ല, അവൻ്റെ ദേഹത്ത് തൊട്ടിട്ടുണ്ട്, തിക്കി ഞെരുക്കിയിട്ടുണ്ട്. പക്ഷേ അവർക്കാർക്കും അനുഗ്രഹം കിട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ പലപ്പോഴും ഈ ജനക്കൂട്ടത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളായിട്ട് മാറുക. ഈശോയെ അനുദിനം വിശുദ്ധ കുർബാനയായിട്ട് ഞാൻ സ്വീകരിക്കുന്നുണ്ട്. എന്ത് അനുഗ്രഹം എനിക്ക് കിട്ടുന്നത്? എന്ത് മാറ്റമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടാവുന്നത്? നമ്മൾ ചിന്തിക്കണം, നമ്മളൊന്ന് ആത്മശോധന ചെയ്യണം. എന്തുകൊണ്ടാണ് ഈശോയെ അനുദിനം വിശുദ്ധ കുർബാനയായിട്ട് എൻ്റെ നാവിലൂടെ എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടും എനിക്ക് മാറ്റമുണ്ടാകാത്തത്? കാരണം ഒന്നേ ഉള്ളൂ, എന്താണെന്നറിയോ? വിശ്വാസം കുറഞ്ഞു പോകുന്നു. വിശ്വാസം കുറയുന്നിടത്ത് അത്ഭുതമൊന്നും കിട്ടത്തില്ല കേട്ടോ. അനുഗ്രഹമില്ലാതെ നഷ്ടപ്പെട്ടവരായിട്ട് മോശപ്പെട്ട ജീവിതം നയിക്കുന്ന, പാപത്തിൽ തന്നെ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഈ വിശ്വാസത്തോടുകൂടി നീ ഈശോയെ സ്വീകരിച്ച് എത്ര വലിയ പ്രശ്നമായിക്കോട്ടെ, അതല്ലേ ഈ സ്ത്രീക്ക് എത്രയായിരുന്നു? പതിനെട്ട് വർഷമായിട്ടാ പതിനെട്ട് വർഷമായിട്ട് വേദന അനുഭവിച്ച സ്ത്രീയാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ സൗഖ്യം ലഭിക്കുന്നുണ്ട് അല്ലേ? ഇതേപോലെ തന്നെ എൻ്റെ ഈശോ എന്നോട് പറയുന്നു, മോനെ, ദേ നിന്റെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നമായിക്കോട്ടെ, എത്ര നാളത്തെ പ്രശ്നമായിക്കോട്ടെ, നീ വിശ്വാസത്തോടുകൂടി എൻ്റെ സന്നിധിയിൽ വന്ന് എന്നെ സ്വീകരിച്ചാൽ, എന്നെ ഒന്ന് സ്പർശിച്ചാൽ നിനക്ക് ആ സൗഖ്യം കിട്ടുമെന്നുള്ളത്. സ്നേഹമുള്ളവരെ, ആ വിശ്വാസം നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ രക്തസ്രാവക്കാരി സ്ത്രീ എൻ്റെ മുൻപിൽ വെച്ചിട്ട് ഈശോ ചോദിക്കുന്നത്, മോനെ, ഇവളെ പോലെ വിശ്വാസം നിനക്കുണ്ടോ എന്ന്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ആഴമായ വിശ്വാസമുണ്ടോ? വിശ്വാസത്തോടു കൂടിയാണോ ഈശോയുടെ സന്നിധിയിലേക്ക് ഞാൻ വരുന്നത്? ഞാൻ പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ കുർബാന സ്വീ ഈശോയാ വരുന്നത് കേട്ടോ. ഈശോ എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നിട്ടും എനിക്കെന്തുകൊണ്ടാണ് ഒന്ന് സന്തോഷിക്കാൻ പറ്റാത്തത്, ഒന്ന് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് നമ്മളിപ്പോഴും നിരാശയിൽ ജീവിക്കുന്നത്? നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം ഈശോ ഉള്ളിലുള്ളപ്പോൾ സന്തോഷം നേടേണ്ടതാണ്. പക്ഷെ എനിക്ക് ആ സന്തോഷം കിട്ടുന്നില്ല. കിട്ടാതെ പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഈശോ എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള ചിന്ത എനിക്കില്ലാതെ പോവുകയാണ്. അവൻ ശക്തനാണ് എന്നുള്ള ബോധ്യം എനിക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട്, കൂടെയുള്ള ഈശോയിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ആഴമായ വിശ്വാസത്തോടുകൂടി അവൻ്റെ സന്നിധിയിലേക്ക് വരുവാനായിട്ട്, അവനിൽ നിന്ന് അനുഗ്രഹം നേടി എന്നും സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.